എങ്ങനെയുണ്ട്?
Very tasty.
Super super, കൊള്ളാം, അടിപൊളി.
നമ്മുടെ കൈ കൊണ്ട് ഇന്ന് ആർക്കും പോകണ്ട കേട്ടോ. നമ്മളില്ലേ ഇന്ന് വെറൈറ്റി ആയിട്ടൊരു പലഹാരം ഉണ്ടാക്കാനാണ് കേട്ടോ പോണേ. ഇച്ചിരി കടുങ്കൈയാണ്. പണ്ടേ അമ്മയൊക്കെ ഉള്ളപ്പം അമ്മ ഉണ്ടാക്കിക്കൊണ്ടിരുന്നൊരു പലഹാരമാണ് കേട്ടോ. ഇപ്പം എനിക്ക് ഇതൊക്കെ എടുക്കുമ്പോൾ എനിക്ക് എൻ്റെ അമ്മേനെയാണ് ഓർമ്മ വരണേ. എൻ്റെ അമ്മയെന്ന് പറഞ്ഞാൽ എൻ്റെ മുത്തശ്ശി. ഞാൻ പറഞ്ഞിട്ടില്ല ചൊട്ട, ഇത് ചൊട്ടേന്നാണ് നമ്മുടെ ഇവിടെ പറയണേ കേട്ടോ, പൂക്കല. ഇതേ നമുക്കിതുവരെ തേങ്ങ ഉണ്ടാകാത്ത തേങ്ങ ആദ്യമായിട്ട് ഉണ്ടാകണതാണ് കേട്ടോ. അതുകൊണ്ടിട്ടാണ് ഇത് ഇപ്പം നമ്മൾ എടുക്കണേ. ഇതൊന്നും തേങ്ങ ആവാൻ സാധ്യതയില്ലാത്തത്. ബലമാണേ.
അത് വളച്ചിഞ്ഞ് കുടിച്ചു, എന്തായാലും എടുക്കുമല്ലേ.
അയ്യോ ഒടിയാൻ പാടാ.
ആ
ശ്രീ, ഈ സാധനത്തേതല്ലേ കള്ള് ചെത്തണേ?
ആ ഇതിനറ്റ ആ ഇതിൻ്റെ പൂക്കളത്തിന് പൂക്കളത്തിൻ്റെ അറ്റം മുറിച്ചിട്ടേ അവിടെ ഇങ്ങനെ ഒരു വള്ളി ഇതെടുത്ത് കെട്ടി, ഓലയുടെ ഒരു ഇതെടുത്ത് കെട്ടും.
ഈ പൂക്കലേണോ? ഈ പൂക്കലയുടെ ആണോ? ആ
കെട്ടിക്കഴിഞ്ഞിട്ട് ചെളിയുണ്ട്, ചെളി അത് അതിൽ തേക്കും. എന്നിട്ട് പിന്നെ
ഒരെണ്ണം കൂടി എടുക്കട്ടെ. അപ്പം ഞാൻ ചോദിക്കട്ടെ, നമുക്കിത് ചെത്തി വെച്ചാൽ കള്ളുണ്ടാക്കാൻ പറ്റുമോ?
നമുക്ക് അനുമതിയില്ല ചെയ്യാനായിട്ട്, വീടുകളിൽ ചെത്താൻ പറ്റത്തില്ല, അബ്കാരി നിയമത്തിൽപ്പെട്ടതാണ്.
ആണോ? ആണോ? ഇതാണോ കുഞ്ഞത്, അതാണോ കുഞ്ഞത്?
അതാ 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 കൈ സൂക്ഷിക്കണേ.
ഇതല്ലേ? ചെത്തട്ടെ? ഇത് പിടിച്ചോ, ചെത്തുവാണേ.
പിമ്പുട്ടോ എവിടെയാ? വെള്ളത്തിൽ ചാടി.
പണ്ടുണ്ടല്ലോ അമ്മ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സാധനങ്ങളെടുക്കാം. അയ്യോ, അന്നൊന്നും അമ്മ ഉണ്ടാക്കി തന്നാൽ ഒന്നും കഴിക്കത്തില്ല. ശ്രീ ഓർക്കണുണ്ടോ, ഞാൻ പാറക്കുട്ടീനെ പ്രഗ്നൻ്റ് അല്ല പ്രസ് ഡെലിവറി കഴിഞ്ഞിട്ടിരുന്നപ്പോൾ ഇല്ലേ, അമ്മ മറ്റേ ഉലുവ വെച്ചിട്ട് എനിക്കൊരു പായസം പോലത്തെ സാധനം ഉണ്ടാക്കി. എന്നിട്ടുണ്ടല്ലോ ഞാൻ എന്നിട്ടത് കഴിച്ചില്ല ശ്രീ. എല്ലാം കഴിഞ്ഞ് കുറേ നാളൊക്കെ കഴിഞ്ഞ് അവിടെ ചെല്ലുമ്പോൾ അത് അതുപോലെ ഇരിക്കണ കണ്ട് ചുമ്മാ എടുത്ത് കഴിച്ചപ്പോൾ ഇല്ലേ, നമ്മുടെ അമ്പലത്തിൽ അരവണ പായസത്തിൻ്റെയൊക്കെ ടേസ്റ്റായിരുന്നു. നഷ്ടബോധമായിരുന്നു എന്നിട്ട്.
പ്രസവ രക്ഷപ്പെട്ടല്ലേ
അത് ഞാനാണ് ഒരു രക്ഷ, ഞാനാണ് ഡെലിവറി കഴിഞ്ഞ് ഓടിച്ചാടി നടപ്പായിരുന്നേ. ആ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തുണ്ടല്ലോ എല്ലാവരും പറയും നടക്കണം നടക്കണമെന്ന്. അപ്പോഴാണെങ്കിൽ നമുക്ക് കിടക്കാനാട്ടോ തോന്നണേ. അത് കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാവരും കിടക്ക് കിടക്കെന്ന് പറയും. അപ്പം നമുക്ക് നടക്കാനാ തോന്നണേ. ദേ പിമ്പു വെള്ളത്തിൽ ചാടി.
പിമ്പുട്ടോ വാ, ഞാൻ പോവാ.
ഏ എത്ര കരിമീനാ കണ്ടോ? കൊറേ കരിമീനുണ്ട്. ദേ ദേ ഒരു കരിമീൻ, അത് ചെറുതാ. രണ്ട് കരിമീൻ കണ്ടാ ശ്രീ? കാണുന്നില്ലേ?
പുറത്താണോ അകത്താണോ?
ദേ ശ്രുതി കൊളത്തോള പോലെ കണ്ടോ പായലിൻ്റെ അവിടെ കുറെ പരല് നിൽക്കണ കണ്ടോ?
കണ്ടോ ശ്രീ?
ഉം, ഉം.
പൊളിച്ചെടുക്കണം. ഇതെല്ലാം പിഞ്ചാണ് കേട്ടോ. ദേ ഇന്നിപ്പോ ഞാനിത് ഉണ്ടാക്കണതേ ഇവിടെ പാറുക്കുട്ടി ഇവിടെ ഉള്ളതുകൊണ്ടാണ്. പാറുക്കുട്ടി പാറുക്കുട്ടിക്ക് കൊടുക്കാൻ സ്പെഷ്യൽ സ്നേഹം. കണ്ടോ, ഇത് കണ്ടോ, ദേ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്കിങ്ങനെ പൊളിച്ചെടുക്കാൻ ഭയങ്കര രസമാവും, ഇഷ്ടാവും. എനിക്കിഷ്ടമായി, നിങ്ങൾക്കും ഇഷ്ടാവും. വീട്ടിൽ തെങ്ങൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും പോയി ഇതൊക്കെ ഉണ്ടാക്കിയൊക്കെ നോക്കണം, നല്ല രസമാണ്. പൊളിക്കുമ്പോൾ തന്നെ പിഞ്ചായതുകൊണ്ട് ഒടിഞ്ഞു പോരും. ഇങ്ങനെ ഒടിച്ചൊടിച്ചൊടിച്ചെടുക്കണം. ഒടിക്കാനൊക്കെ നല്ല എളുപ്പമാണ്. ഇതിങ്ങനെ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ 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 നമ്മൾ പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കണം. പണ്ട് നമ്മുടെ അവിടെയൊക്കെ ഇല്ലേ പാടമുണ്ട് കേട്ടോ, നമ്മുടെ എൻ്റെ വീടിൻ്റെ അവിടെയൊക്കെ. അപ്പം അപ്പം ഉണ്ടല്ലോ താറാവ് വളർത്തുകാരുണ്ടായിരുന്നു ഇഷ്ടം പോലെ. അവരിത് ഇത്ര ഇതുപോലത്തെ ഒരു കുഞ്ഞൻ വള്ളത്തേലാണ് കേട്ടോ. അവരെങ്ങനെ അത് മുങ്ങാണ്ട് കൊണ്ടു നടക്കുന്ന ഞാൻ എപ്പോഴും ഓർക്കും. എന്നിട്ട് ഇതിലിങ്ങനെ നിൽക്കും, നിന്നിട്ട് ഒരു തോ അതിൻ്റെ പേര് മുള, അത് വെച്ചിട്ടിങ്ങനെ തുഴഞ്ഞങ്ങ് പോകും. വള്ളം മുങ്ങത്തൊന്നുമില്ല. പക്ഷെ നമ്മൾ കയറിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എപ്പം വീണെന്ന് ചോദിച്ചാൽ മതി. അവരതൊരു ബാലൻസിങ്ങാണ്. അപ്പം അതൊന്നും കാണാനില്ല. അപ്പം നമ്മുടെ പൂക്കളിൽ നമ്മൾ ഞാനപ്പോൾ വിചാരിച്ചേ ഇത് വെച്ചിട്ട് രണ്ട് സാധനം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. രണ്ട് പൂക്കലയില്ലേ, പക്ഷേ ഒരെണ്ണം പിഞ്ച്, ഇത് കണ്ടോ, ഇത് കറക്റ്റ് പാകത്തിൽ കിട്ടി പിഞ്ച. മറ്റേത് ഇച്ചിരി മൂത്തത് കൊണ്ടിട്ട് എനിക്കിത് ഉണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അത് കാരണം പാറുക്കുട്ടി സ്പെഷ്യൽ നമ്മുടെ പാറുതേ പാറുക്കുട്ടി വന്നിട്ടുണ്ട്. പാറുക്കുട്ടിക്ക് വേണ്ടിയിട്ടാണ് അമ്മ ഇന്ന് ഈ ഡിഷ് ഉണ്ടാക്കുന്നത്. പാറുക്കുട്ടി കഴിച്ചിട്ടില്ലാത്തൊരു സംഭവമാണ് അമ്മ ഇന്ന് ഉണ്ടാക്കുന്നത്. മണമൊന്നുമില്ല. ഇത് കണ്ടോ, നല്ല കിക്കിളി കിക്കിളി പിഞ്ചു, ഒരു പിഞ്ചപ്പൻ, നല്ല രസമുണ്ട്. പുന്നാരിക്കാൻ തോന്നണം പിഞ്ച്.
എനിക്ക് പാമ്പും തൊലി പോലെ.
എന്നാ സോഫ്റ്റാ ശ്രീ. അപ്പോൾ നമ്മൾ ഒരു മുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പൂക്കലയാണുള്ളത്. ഇത് നല്ല ഒടിച്ചാൽ ഒടിയണ പാകത്തിനുള്ള പൂക്കല വേണം കേട്ടോ, മൂത്ത് പോവരുതേ. പിന്നെ നമ്മുടെ ശർക്കര, ഇത് നമ്മൾ മറയൂർ പോയപ്പോൾ പണ്ട് വാങ്ങിയിട്ടുള്ള ആ ശർക്കരയാണ്, മറ്റേ വീഡിയോയിലുണ്ട് കേട്ടോ, നമ്മുടെ മൂന്നാർ വീഡിയോയിലെ. പിന്നെ ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കുക. നന്നായിട്ട് അരയണം കേട്ടോ, നല്ല മയത്തിൽ അരയണേ, എങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു തരിതരിപ്പുണ്ടാവും കേട്ടോ. നമ്മൾ അരച്ചത് ഈ ഒരു പാകത്തിലാണ് കേട്ടോ. അത് നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട് ലോ ഫ്ലെയിമിലെ. നമ്മളിതിനെ കുറുക്കി കുറുക്കി എടുക്കണം. Sit sit sit.
ഇവൻ കുഞ്ഞിലേ തൊട്ടുണ്ടല്ലോ എൻ്റെ വാലാണ്. മറ്റേ ബോബനും മോളിക്കകത്ത് ബോബൻ്റെ മോളിൻ്റെ കൂടെ ഒരു പട്ടിക്കുഞ്ഞ് അടക്കിയില്ലേ, അതുപോലെ കേട്ടോ നമ്മുടെ പിനോ. ഞാൻ എവിടെ പോയോ പിനോ എൻ്റെ കൂടെ ഉണ്ട്. ഞാൻ വെളുപ്പിനെ എഴുന്നേറ്റോ പിനോ എൻ്റെ കൂടെ ഉണ്ട്.
പിള്ളേരെ വഴക്കൊക്കെ ഇടത്തില്ലേ, അതുപോലെ.
അങ്ങനെയാണെങ്കിൽ പിനോ ഇവിടെ കിടന്ന് ബഹളമായിരിക്കും കേട്ടോ. ഇവർ കുഞ്ഞിലേക്കാ പഠിപ്പിക്കാനിരിക്കുമ്പോൾ ഞാൻ വഴക്കൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അയ്യോ ഭയങ്കര ബഹളം.
എന്നെ.
ദേ കട്ടിയായി കട്ടിയായി വരണുണ്ട് കേട്ടോ. ഇച്ചിരി ഫ്ലെയിം കുറച്ച് വെക്കാം. ഇത് കൈ വിടാണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. നല്ല മണമൊക്കെ വരണുണ്ട്. പായസത്തിൻ്റെ മണമില്ലേ, എനിക്ക് അതാ കേട്ടോ ഫീൽ ചെയ്യണേ. ആറുകുട്ടി ആറുകുട്ടിക്ക് എന്നാ അങ്ങനെ പായസത്തിന് മണം വരുന്നുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി നെയ്യ് ഒഴിച്ചു കൊടുക്കണേ. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. നല്ല ചൂടാ. സൂപ്പറാ. എങ്ങനെയുണ്ട്? ഏ അമ്മയൊക്കെ ഉണ്ടാക്കണ ആ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടോ?
വെരി ടേസ്റ്റി.
ഏ
നല്ലതാണ്. പണ്ടൊക്കെ അമ്മയൊക്കെ ഉണ്ടാക്കി തന്നിരിക്കുന്ന പോലെ അത്രയും തന്നെ ഇല്ലെങ്കിലും അതുപോലെയൊക്കെ വന്നിട്ടുണ്ട്.
ആണോ? ആ മണോ ടേസ്റ്റൊക്കെ ഉണ്ടോ?
ആ മണവും ഒക്കെയുണ്ട്.
അല്ല അല്ലേ?
നല്ലതാണ്.
എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളി.
ആണോ? പായസത്തിൻ്റെ ടേസ്റ്റാണോ? ശ്രീക്ക് എന്നാ ഫീൽ ചെയ്യണേ?
ഒരു നൊസ്റ്റാൾജിക്.
ഇഷ്ടപ്പെട്ടോ കുഞ്ഞിന്? മിമ്മുവിന് ഇഷ്ടപ്പെട്ടോ? ഏ ഇഷ്ടപ്പെട്ടോടി? ഇതൊക്കെ നല്ലയാണോ? വേണ്ടേ? ഇഷ്ടപ്പെട്ടില്ലേ? കഴിച്ചോ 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 കുഞ്ഞു കഴിച്ചോ. ചൂടുണ്ടോ? അയ്യോ ചൂടുണ്ട്. ഏ ബാ അമ്മ ചാറ്റിത്തരാം. കഴിച്ചോ. ഇനി ഇത് അമ്മച്ചി ആക്കായി തരുന്നു. നമുക്കില്ലേ ശിവരാൻ ചേട്ടന് കൊണ്ട് ഇച്ചിരി കുറുക്ക് കൊടുക്കാൻ പോവേ. ശിവരാൻ ചേട്ടനായിരുന്നല്ലോ നമുക്ക് ആദ്യം പൂക്കല തന്നത്. അപ്പോൾ ശിവരാൻ ചേട്ടന് കൊടുക്കാം. ബാ നമുക്ക് ചിരുവിൻ്റെ വീട്ടിൽ പോവാം. ചിരുവിന് ആള് മുന്നേ ഓടി. ചിരുവിൻ്റെ വീട്ടിൽ പോവാം. നമ്മുടെ പൂക്കല കുറുക്ക്, അത് ഞാൻ കുറുക്കുണ്ടാക്കി. ശിവരാൻ ചേട്ടൻ്റെ വേപ്പ് വല്യമ്മച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് വീട്ടിൽ വേപ്പില്ലായിരുന്നു കേട്ടോ. അപ്പം നമ്മളിവിടെ വന്നിട്ടാ വേപ്പിലൊക്കെ എടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ആ വേപ്പ് വലുതായി, നമ്മുടെ വീട്ടിൽ കുറേ വേപ്പുമായി. അങ്ങനെയാണ് കറിവേപ്പില. നമ്മൾ ശിവരാൻ ചേട്ടൻ വരുന്നുണ്ട്.
കിടിലൻ കിടിലൻ,
ആണോ? കിടിലേ.
super super.
ഇനി അടുത്ത അപ്പം ഉണ്ടാക്കിക്കൊണ്ട് വരാം.
Okay,
Tata.
tata, bye bye.
അപ്പം നമ്മുടെ കുറുക്ക് അടിപൊളിയായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. ഇന്നപ്പോൾ നമ്മൾ ഒരുപാട് സ്നേഹം എല്ലാവരുമായിട്ടും പങ്കുവെച്ചൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ. ഓക്കെ, ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ, മറക്കല്ലേ.
അപ്പോൾ